സർക്കാരിനെ കുറ്റം പറയലാണോ പണിയെന്ന് ചോദിക്കണ്ട. ആരോഗ്യരംഗത്തെ കുറ്റം പറച്ചിൽ കുറ്റം പറയേണ്ടി വരുന്ന സന്ദർഭങ്ങൾ വേണമല്ലോ. പ്രത്യേകിച്ച് ഒരു മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഹോസ്പിറ്റൽ, ഒരു ആശുപത്രി, ഒരു ജില്ലയിലെ ഉയർന്ന ആശുപത്രിയൊക്കെ ആകുമ്പോൾ അവിടെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളുണ്ടല്ലോ, ചില കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇല്ലാതെ വരുമ്പോൾ പറഞ്ഞു പോണതാണ്. പിന്നെ ഇത്തരത്തിലൊരു വാർത്ത വന്നത് ദേശാഭിമാനിയിലാണ് എന്നത് മറ്റൊരു കാര്യം, ഒരു വലിയ കാര്യം. ഇവിടെ എനിക്ക് നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത് പോലീസ് ചെയ്തിട്ടുള്ള ഒരു നല്ല കാര്യമാണ്. കൃത്യമായി വിവരം കിട്ടി, ആ വിവരം കൃത്യസമയത്ത് തന്നെ അവർ നടപ്പിലാക്കി വന്നു, അന്വേഷിച്ച് കാര്യങ്ങൾ നടത്തി, ഒരു ജീവൻ രക്ഷിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർ പാടുപെട്ടപ്പോൾ നട്ടപ്പാതിരയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. അതും ഈ ആരോഗ്യവകുപ്പിന്റെ കാരണം കൊണ്ട് തന്നെ. ആ വാർത്ത ഒന്ന് കേൾക്ക്, ദേശാഭിമാനിയിൽ വന്ന വാർത്തയാണ്. സംഭവം പോലീസ് വിവരിക്കുന്നത് ഇങ്ങനെ: എറണാകുളം ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും നൈറ്റ് പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് 112-ൽ നിന്നും ഒരു അറിയിപ്പ് കിട്ടി. കൊച്ചു കടവന്ത്ര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് അടുത്തുള്ള ആൾതാമസമില്ലാത്ത ഒരു വീട്ടിൽ വെളിച്ചം കാണുന്നുണ്ടെന്നും അവിടെ ആരോ കയറിയിട്ടെന്നും ഉണ്ടെന്നും പരിസരവാസികൾ വിളിച്ചറിയിച്ചിട്ടുണ്ടെന്നും എത്രയും വേഗം പോയി നോക്കണമെന്നും എന്നായിരുന്നു നിർദ്ദേശം. അവിടേക്ക് പാഞ്ഞെത്തിയ പട്രോളിംഗ് ടീം പരിസരവാസികളോട് കാര്യം തിരക്കി. അവരിൽ നിന്നും അവിടെ താമസിച്ചിരുന്നവരിൽ ഏതോ കുടുംബ പ്രശ്നങ്ങൾ കാരണം അവിടെ വരാറില്ലെന്നും എന്നാൽ വൈകുന്നേരം കുടുംബനാഥനെ പരിസരത്ത് കണ്ടതായും അറിഞ്ഞതോടെ മതിൽ ചാടിക്കടന്ന് അകത്ത് കയറിയപ്പോൾ കണ്ടത് ബെഡ്റൂമിൽ കെട്ടിത്തൂങ്ങിയ നിലയിലുള്ള ഒരാളെ. പിടയ്ക്കുന്നത് കണ്ട ഉടൻ തുണി അറുത്ത് പോലീസ് ജീപ്പിൽ തന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. വളരെ പെട്ടെന്ന്, അതായത് 112-ലേക്ക് നമ്മൾ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ, അല്ലാത്ത സന്ദർഭമുണ്ട്. ഒരു ആക്സിഡന്റ് സംഭവം എൻ്റെ നാട്ടിൽ നടന്നപ്പോൾ ഞാൻ അറിയിച്ചപ്പോൾ വട്ടം ചുറ്റിച്ചിരുന്നു. 2-3 തവണ വിളിച്ചു, ഫയർ ചെയ്തപ്പോഴാണ് പിന്നെ അവർ വന്നത്. കാര്യമില്ലെങ്കിൽ വലിയ അപകടം ഉണ്ടാകുമായിരുന്നു അത്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഇവിടെ കൃത്യമായി പോലീസ് ഇടപെട്ടു. 112-ൽ നിന്ന് അറിയിച്ചനുസരിച്ചിട്ട് വളരെ പെട്ടെന്ന് ഒരു എന്ന് പറഞ്ഞാൽ ഒരു പരിസരത്ത് ഒരു വീട് ഒഴിഞ്ഞു കിടക്കുകയും ആ ഒഴിഞ്ഞു കിടക്കുന്നിടത്ത് ആ സമയത്ത് രാത്രി, ഏതാ ആ സമയമൊന്നും ചോദിക്കണ്ട, നട്ടപ്പാതിരയ്ക്ക് ഒരാളെ പുറത്തിറങ്ങി നോക്കുന്ന സമയത്ത് വീടിനുള്ളിൽ വെളിച്ചം കണ്ടു. സാധാരണ ആൾ താമസമില്ലാത്തടത്ത് വെളിച്ചം കാണാൻ പാടില്ലല്ലോ. അപ്പോൾ ആ വെളിച്ചം കണ്ടപ്പോൾ ഒരു അസ്വാഭാവികത തോന്നിയിട്ട് 112-ൽ വിളിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെയാണ് പോലീസ് വന്നത്. ആ കഥയാണ് പറഞ്ഞത്. പിന്നെ അതിന്റെ വാർത്ത എങ്ങനെയാണ്? ആ സമയത്ത് അവിടെ ICU ഒഴിവില്ലാത്തതിനാൽ പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം അയാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കെട്ടിത്തൂങ്ങിയതിനാൽ, ഇനിയാണ് പോയിന്റ് കേട്ടോ, കെട്ടിത്തൂങ്ങിയതിനാൽ കഴുത്തിൽ പ്രശ്നമുണ്ടാകാതിരിക്കാൻ ഫിലോഡൽഫിയ കോളർ വേണമെന്ന് ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഫിലോഡൽഫിയ കോളർ തിരക്കി നഗരത്തിൽ രാത്രി പ്രവർത്തിക്കുന്ന മെഡിക്കൽ ഷോപ്പുകളിൽ കയറിയിറങ്ങി ഒടുവിൽ മെഡിക്കൽ കോളേജ് ട്രസ്റ്റ് ആശുപത്രിന്റെ PROയെ കണ്ട് അവിടെ നിന്നും കോളർ വാങ്ങി ഉടനെ തന്നെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിനിടയ്ക്ക് അയാളുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിരുന്നു. ബന്ധുക്കൾ എത്തുന്നതുവരെ പോലീസ് സംഘം അവിടെ തുടർന്നു. ഇവിടെ പോലീസ് ചെയ്തതൊരു വലിയ കാര്യം, നല്ല കാര്യം. പോലീസ് കൃത്യമായി ഇടപെട്ടു, ജീവൻ രക്ഷിച്ചു ഒക്കെ ചെയ്തു. പക്ഷെ ഞാൻ പറയുന്നതേ, എറണാകുളം ജനറൽ ആശുപത്രി ചെന്നിട്ട് ഇത്തരത്തിലുള്ള വലിയ വലിയ ആശുപത്രിയിൽ ഒരു കോളർ, ഒരെണ്ണം, ഒരു എമർജൻസി കേസ് എന്തെങ്കിലും വന്ന് ഒന്നോ രണ്ടോ എണ്ണോ സ്റ്റോക്ക് ചെയ്യണ്ടേ? ഇതൊക്കെ ഫിലോഡൽഫിയ കോളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആശുപത്രിന്റെ പരിധിയിൽ ആരും ആത്മഹത്യ ഇല്ലല്ലേ എന്ന് പറയാൻ പറ്റുമോ? ഒരെണ്ണമെങ്കിലും വേണം, ഒരാളെങ്കിലും രക്ഷിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം ഒരു എമർജൻസി സിറ്റുവേഷൻ ഉപയോഗിക്കാൻ. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്തൊരെണ്ണം കൊണ്ടുവന്ന് വെച്ചാൽ മതി.
ഇത് നട്ടപ്പാതിരയ്ക്ക് അവിടെയുള്ള സകല മെഡിക്കൽ സ്റ്റോറുകളും കയറി ഇറങ്ങി അവസാനം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയെന്നാണ്. ഇത് എത്ര സമയം പോകുന്നറിയാം ഇതൊക്കെ. ഈ ആരോഗ്യ കേരളം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിവൃത്തിയില്ലാത്ത, ഇതൊന്നും വാങ്ങി സൂക്ഷിക്കാത്ത നാടല്ലേ? എത്ര കോടിയാണ് അനുവദിക്കുന്നത്?
Different Angles. Don't forget to subscribe and support this channel.